യൂട്യൂബ് ചാനൽ എന്താണെന്നോ എന്തിനു വേണ്ടിയാണെന്നൊക്കെ അറിയുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയൊരു ചാനലാണ്. അതിന് അന്നത്തെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സംഭവം എന്നറിയാൻ വേണ്ടി മാത്രമായിരുന്നു. പിന്നെ നമ്മൾ യോഗ ക്ലാസ് തുടങ്ങി, ഓൺലൈൻ ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ചാനലിലൂടെ നമുക്ക് കുറേ നല്ല കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കും. പിന്നെ നമ്മളുടെ ഡെയിലിയുള്ള ആക്ടിവിറ്റികളും ഒക്കെ നമുക്ക് ഇതിലൂടെ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. യോഗ ക്ലാസ്സിനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ മെല്ലെ മെല്ലെ ഞാൻ തന്നെ എല്ലാം ചെയ്യുന്ന, എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും അഭിനയിക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ചാനൽ മെല്ലെ മുന്നോട്ട് പോയി. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ ഏഴായിരത്തോളം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തി. അതിനാദ്യമായിട്ട് നിങ്ങൾ ഓരോരുത്തരും എന്നെ കേൾക്കുന്ന, കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന ആളുകളെ എല്ലാവരോടും സ്നേഹം പങ്കിടുന്നു. അതിനോടൊപ്പം നമ്മുടെ ഈ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ കൂടുതൽ മികച്ച ആരോഗ്യത്തിലേക്കും മനസ്സിൻ്റെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിലേക്കും യോഗയിലൂടെ അങ്ങനെ എത്തിച്ചേരാം എന്നുള്ളൊരു വഴികളും കൂടെയാണ് നമ്മളിതിനകത്ത് ഈ ഒരു ചാനലിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലേറ്റസ്റ്റ് വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇരുന്നു കൊണ്ട് എങ്ങനെ വണ്ണം കുറയ്ക്കാം അല്ലെങ്കിൽ ബോഡി ഷേപ്പാക്കാം എന്നുള്ള ചെറിയ ചെറിയ എക്സർസൈസുകളാണ്. അപ്പോൾ നമ്മൾ യോഗയിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ഒരു ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നതാണ്. കാരണം നമ്മളതിനകത്ത് കുറുക്ക് വഴികളൊന്നുമല്ല, നേരെ ഡയറക്റ്റ് നമ്മൾ ശരീരം ഉപയോഗിച്ച് തന്നെ നമ്മുടെ സമയവും കണ്ടെത്തി നമ്മൾ മെല്ലെ മുന്നോട്ട് പോകുന്ന പ്രോഗ്രാമാണ് നമ്മുടെ യോഗ ക്ലാസ്സുകളെല്ലാം. അത് ലൈവാണ്, ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ ക്ലാസ് നടക്കുന്നത്. ഡെയിലി നമ്മൾ ഈ ഒരു മാസം ഏപ്രിൽ ബാച്ചിൽ ഫൈവ് തേർട്ടിയും നയനും ആണുള്ളത്. ഒരു മണിക്കൂറാണ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ. അങ്ങനെ നമ്മൾ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ കൂടുതൽ മികച്ചതാക്കി മാറ്റിയെടുക്കുന്നു. എല്ലാ ജോയിൻസും പരമാവധി മൂവ് ചെയ്ത് നന്നായിട്ട് ജോയിൻസും എല്ലാം ഫ്രീ ആയി, മസിൽസ് എല്ലാം നല്ല സ്ട്രെച്ച് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്ത് അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ നമ്മുടെ നല്ല അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാണ്. നമ്മളിപ്പോൾ ഇരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ കൈ ലോക്ക് ചെയ്ത് രണ്ട് സൈഡിലേക്കും അല്ലെങ്കിൽ ചരിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു സൈഡ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം നമ്മൾ ഇനി മാറാനുണ്ട് എന്നൊക്കെയുള്ളൊരവസ്ഥ തിരിച്ചറിയാൻ പറ്റും. നമ്മൾ വീണ്ടും കൈ രണ്ടും സൈഡിലൂടെ ബാക്കിലേക്ക് എത്തിച്ച് തിരിഞ്ഞ് നമ്മൾ നോക്കാൻ ശ്രമിക്കുവാണ്. അപ്പർ ബോഡി ട്വിസ്റ്റ് ചെയ്യുന്നു, സ്പൈൻ ട്വിസ്റ്റാണ്. എന്നാൽ നമ്മൾ രണ്ട് സൈഡിലേക്ക് മാറി മാറി പല പ്രാവശ്യം ചെയ്യുവാണ്. നമ്മൾ കാലൊക്കെ ഇങ്ങനെ വൈഡാക്കി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാക്ക് മസിൽ, നമ്മൾ കാലിൻ്റെ ഹാംസ്ട്രിങ്സ് ഒക്കെ നന്നായിട്ട് ടൈറ്റ് ആവുന്നുണ്ട്. അതിലൂടെ നമ്മുടെ മുട്ട് സ്ട്രെച്ച് ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും സാധിക്കുന്നു. നമ്മളിങ്ങനെ നിന്ന് ഇരുന്നുകൊണ്ട് നട്ടെല്ല് നിവർക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഷേപ്പ് ആകാനൊക്കെ നല്ലൊരു എക്സർസൈസാണ്. തിരിഞ്ഞ് ബാക്കിലേക്ക് നോക്കുന്നു, then വീണ്ടും കൈ രണ്ടും റോൾ ചെയ്യുവാണ്. ചപ്പാത്തി പോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മൾ നന്നായിട്ട് നമ്മളിങ്ങനെ റോളിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ നല്ലൊരു എക്സർസൈസാണ് നമ്മുടെ സ്പ്ലിറ്റ് ചെയ്യാൻ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അതിനോടൊപ്പം തന്നെ നന്നായിട്ട് റോൾ ചെയ്യും. നമ്മുടെ കാലുകൾ നല്ല വലിഞ്ഞ് ടൈറ്റ് ആവുന്നുണ്ട്. കാലുകൾ നല്ല സ്ട്രോങ് ആക്കി എടുക്കാനും മുട്ടുവേദന മാറ്റിയെടുക്കാനും പറ്റിയ നല്ലൊരു എക്സർസൈസാണ്. Then നമ്മൾ വീണ്ടും കാല് കൈ രണ്ടും ബാക്കിലേക്ക് എത്തിച്ച് കാലിൻ്റെ സപ്പോർട്ടിൽ രണ്ട് കൈകളുടെയും സപ്പോർട്ടിൽ നമ്മൾ മെല്ലെ ഹിപ്പ് ഉയർത്തി നമ്മളിങ്ങനെ പ്ലാങ്ക് പോസിൽ നിൽക്കുന്ന പോലെ കാല് നന്നായിട്ട് കാല് നല്ല ബലം കൊടുത്ത് നിൽക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ കൈകൾ നല്ല സ്ട്രോങ് ആകും, ജോയിൻസ് എല്ലാം നല്ല രീതിയിൽ ഫ്രീ ആകണം. നമ്മൾ വീണ്ടും പല പ്രാവശ്യം ട്രൈ ചെയ്ത് നമ്മളിതിന് പ്രത്യേകിച്ച് സമയം എന്ന് പറഞ്ഞാൽ മെയിൻ ഫുഡ് കഴിക്കാത്ത എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. Then വീണ്ടും കാലുകൾ ചേർത്ത് വെച്ച് സീതാസനം, നേരെ മുകളിലേക്ക് നോക്കി റിലാക്സ്. അപ്പോൾ നമ്മുടെ ആ കാലുകളുടെ വലിവൊക്കെ ഫീ ഫീൽ ചെയ്ത് നമ്മൾ അതിനകത്തുനിന്ന് ഫ്രീ ആകുകയാണ്, ഫ്രീ ആകുന്നു. Then വീണ്ടും രണ്ട് കാലുകളും കാലിൻ്റെ തള്ളവിരൽ പിടിക്കുന്നു, രണ്ട് കാലുകളും ഒന്ന് ബാലൻസ് ചെയ്തിരുന്ന് രണ്ട് കാലും വൈഡാക്കി ബാലൻസ് ചെയ്തിരിക്കാൻ ശ്രമിക്കുന്നു. തുടക്കത്തിൽ ചിലപ്പോൾ നമ്മൾ മറിഞ്ഞൊക്കെ വീഴുമായിരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം ഒരു തിരിച്ചടിയൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല, നമ്മൾ വീണ്ടും വീണ്ടും ധൈര്യത്തോടെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ പല പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ശരീരം സപ്പോർട്ട് ചെയ്യുമ്പോൾ ബാലൻസ് ചെയ്തൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്, അതൊരു ഗംഭീരമാണ് നമുക്ക് ജീവിതത്തിലുണ്ട്. അത് ഓരോ ഇതുപോലെ മെല്ലെ ബാക്കിലേക്ക് പോകുമെങ്കിലും നമ്മൾ വീണ്ടും നേരെ വരുന്നു. പല പ്രാവശ്യം അര കാലൊക്കെ ക്രോസ് ചെയ്ത് രണ്ട് കൈകളും വീണ്ടും ബാക്കിലേക്ക് ചുറ്റി പിടിച്ചു, രണ്ട് കൈകളും മെല്ലെ ലോക്ക് ചെയ്തിട്ട് സാവധാനം തല മുന്നോട്ടാക്കി ആഞ്ഞു കുനിയുന്നു. ഇത് നല്ലൊരു റിലാക്സേഷൻ പോസ്റ്ററാണ്. അതിനോടൊപ്പം തന്നെ വയറ് കുറയ്ക്കാനൊക്കെ പറ്റുന്ന പോസ്റ്ററാണ്. അപ്പോൾ ഇനിയും സംശയം നിൽക്കുന്ന എല്ലാവർക്കും SheNestൻ്റെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യും. ഡെമോ ക്ലാസ് ഉണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇത്രയും കണ്ട ക്ഷമ കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും വീണ്ടും പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you thank you for watching.